യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്ന. In the name of Jesus Christ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ എന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. ഞാനൊരു രമ്യ എന്ന് പറയുന്ന ഒരു സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവ് എന്നെ കാണിക്കുന്നു. രമ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം രമ്യയ്ക്കൊരു മൂത്ത ചേച്ചിയിലൂടെ കർത്താവ് എന്നെ കാണിക്കുന്നു. ആ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട്, രണ്ട് കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ദൈവാത്മാവോട് പറയുന്നു, 6 വർഷമായിട്ടുണ്ടായിരുന്ന ഒരു തടസ്സത്തെ ഇന്ന് കർത്താവ് ആ കുടുംബത്തിൽ നിന്ന് നീക്കുന്നതായിട്ട് പറയുന്നു. യേശുവിന്റെ നാമത്തിൽ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടെന്ന് സൂമിലോ ലൈവിലോ ആയിക്കോട്ടെ, ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ സ്വീകരിച്ചാട്ടെ. ഇന്ന് ആ രണ്ട് സഹോദരിമാരെയും കർത്താവ് സ്പർശിക്കാൻ വേണ്ടി പോകുന്നു. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടത് ആരാണോ യേശുവിന്റെ നാമത്തിൽ വലിയൊരു സാക്ഷ്യത്തെ കർത്താവ് തുറക്കാൻ വേണ്ടി പോകുന്നു. അനുഗ്രഹിച്ചെന്ന് പ്രാർത്ഥിക്കുന്നപ്പ അത്ഭുത വിടുതൽ ആ കുടുംബത്തിന്റെ മേൽ സംഭവിക്കുന്നല്ലോ. അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ വലിയ സാക്ഷ്യമായി കർത്താവെ അങ്ങ് തീർക്കുന്നതിന് നന്ദി പറയുന്നപ്പ, അങ്ങ് പ്രവർത്തിക്കുന്ന നന്ദി പറയുന്നപ്പ.
ആമേൻ. ആമേൻ, ആമേൻ.
ആലോചന ഇടപെടുന്നവരല്ലാതെ ബാക്കി എല്ലാവരും മൈക്ക് മ്യൂട്ട് ചെയ്യണേ. Thank you Jesus.
ആമേൻ, ആമേൻ. ഞാൻ
പറയാൻ വേണ്ടിയാണോ മ്യൂട്ട് മാറ്റിയത്?
വീടിന്റെ അടുത്താണ്. ആ, എന്റെ വീടിന്റെ അടുത്ത് രമ്യ എന്ന് പറഞ്ഞ കൊച്ചുണ്ട്.
പറഞ്ഞു.
അതിന് മൂത്ത ചേച്ചിയുണ്ട്. അവരുടെ വീട്ടിൽ ഇത്തിരി പ്രശ്നമൊക്കെ ഉണ്ട്.
അവരെ അനുഗ്രഹിച്ചെന്ന് പ്രാർത്ഥിച്ചോട് പറയണം, കർത്താവ് വലിയൊരു പ്രവൃത്തിയെ ചെയ്യുവാൻ വേണ്ടി പോകുന്നു. ദൈവത്തിന്റെ വലിയൊരു മഹത്വം വെളിപ്പെടുത്താൻ വേണ്ടി പോകുന്നു. നന്ദി യേശുവേ. അതോടൊപ്പം തന്നെ കർത്താവ് എന്നെ ഒരു വാക്ക് പറയുകയാണ്. 18 എന്നൊരു ഡേറ്റ് കാണിച്ചിട്ട് ഒരു സെമിനാറുമായി ബന്ധപ്പെട്ട് വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു വ്യക്തിയെ കാണുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു സെമിനാറാണ്, പക്ഷേ അതിനേക്കാൾ ഒരു മാനസികമായിട്ട് വല്ലാത്തൊരു പ്രഷർ അനുഭവിക്കുകയാണ്. ആ വിഷയത്തെ വലിയൊരു ഭാരമാക്കി കൊണ്ടുവന്നിട്ടിട്ട് 18 എന്നൊരു ഡേറ്റ് കർത്താവ് എന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സെമിനാറുമായിട്ട് ബന്ധപ്പെട്ട് സ്ട്രഗിൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. മാനസികമായി ശാരീരികമായി മനസ്സിനെ ശരീരത്തെ ഒരേപോലെ ദണ്ണിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. എന്നാൽ ആ വ്യക്തിയെ കർത്താവ് ഇന്ന് സ്പർശിക്കുന്നതായിട്ട് പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ കുടുംബത്തിന്റെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തിയെ കർത്താവ് ഇന്ന് ചെയ്യുന്നു. ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ആ മനസ്സിൻ്റെ അകത്ത് കയറിക്കൂടിയ ഭയചിന്തകളെ ഇപ്പോൾ ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പോൾ ദൈവത്തിന്റെ സമാധാനം ആ വ്യക്തിയുടെ ഉള്ളത്തിൽ വെളിപ്പെടട്ടെ. ദൈവത്തിന്റെ സമാധാനം ആ വ്യക്തിയുടെ ഉള്ളത്തിൽ നിറയട്ടെ. ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നപ്പ in the name of Jesus. അതോടൊപ്പം തന്നെ കർത്താവ് എന്നെ എൻ്റെ ഉള്ളത്തിൽ കെവിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തലമുറയുമായിട്ട് ബന്ധപ്പെട്ട് ദൈവം സ്പർശിക്കുന്നതായിട്ട് പറഞ്ഞ് കെവിൻ എന്നാണ് വിളിക്കുന്നത് ഞാൻ കേൾക്കുന്നത്. In the name of Jesus Christ. ഇന്ന് ആ മകനുമായി ബന്ധപ്പെട്ട് കർത്താവിൻ്റെ വലിയൊരു പ്രവൃത്തിയെ ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടത് ആരാണോ, ഇപ്പോൾ ആ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടത് ആരാണോ, യേശുവിൻ്റെ നാമത്തിൽ സാക്ഷ്യമായി തീരട്ടെ. അത്ഭുതകരമായ സാക്ഷ്യം.
എന്റെ മോന്.
ആരുടെ മോനെ സിസ്റ്റർ?
എന്റെ മോന്, ഷേർലി തോമസിന്റെ മോന്.
ഇന്ന് സിസ്റ്റർ ഏറ്റെടുത്തോ.
കെവിന്.
ഇന്ന് ആ മകനെ കർത്താവ് തൊടാൻ വേണ്ടി പോവാണ്. അവന്റെ ജീവിതത്തെ കർത്താവ് വലിയൊരു സാക്ഷ്യമാക്കി മാറ്റാൻ വേണ്ടി പോവാണ്. In the name of Jesus. യേശുവിന്റെ നാമത്തിൽ ബ്ലസ്.
ആമേൻ, ആമേൻ.
ആമേൻ പറഞ്ഞ് സ്വീകരിച്ച സിസ്റ്റർ.
ആമേൻ, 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 ആമേൻ.
യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ. Thank you Holy Spirit, thank you Holy Spirit. പരിശുദ്ധാത്മാവെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നപ്പ. In the name of Jesus Christ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് ബ്ലസ് ചെയ്യുന്നപ്പ. കർത്താവ് എന്നെ മറ്റൊരു ഭവനത്തെ കർത്താവ് എന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ ഉള്ളത്തിലൊരു കാഴ്ച കാണിക്കുന്നു. ആ വീടിൻ്റെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ വീടിൻ്റെ ഇടതുവശത്തോട്ട് ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ പുറകുവശം, അതായത് ആ കയറി വരുന്ന എൻട്രൻസിൽ നിന്ന് അകത്തുനിന്നൊരു വ്യക്തി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇടത് കൈ വീശുന്ന സ്ഥലം, ആ വശത്ത് പുറകോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ പുറം വശം തേക്കാത്തൊരു ഭിത്തിയുള്ള, അതായത് ഫ്രണ്ട് വശം നന്നായിട്ട് വൃത്തിയായിട്ട് തേച്ച് പിടിച്ചിട്ടുണ്ട്, പക്ഷേ പുറകുവശം ഇടതുവശത്തിൻ്റെ അവിടെ ഞാൻ കാണുന്നത് അത് തേച്ചിട്ടില്ല. പക്ഷെ അവിടെ നിൽക്കുമ്പോൾ തന്നെ ആ ഒരു ചെറിയൊരു പറമ്പ് പോലെ കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് തന്നെ ഒരു മതിൽക്കെട്ടിൻ്റെ അകത്തൊരു വീട് നിൽക്കുന്നതായിട്ട് കർത്താവ് എന്നെ കാണിക്കുന്നു. ഇന്ന് ആ ഒരു കുടുംബവുമായിട്ട് കണക്ട് ചെയ്ത് കർത്താവിനൊരു വാക്ക് പറയുകയാണ്. ഈ രണ്ട് കുടുംബങ്ങളെ ബന്ധപ്പെടുത്തി ബീന എന്ന് പറയുന്ന ഒരു പേര് കർത്താവ് വെളിപ്പെടുത്തുവാണ്. ദൈവത്തിന്റെ വലിയൊരു പ്രവൃത്തി കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് ഈ വ്യക്തി മുഖാന്തരം കർത്താവ് ചെയ്യുവാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്നു. ആ വ്യക്തിയും ഈ പറഞ്ഞ അടയാളവുമായി ബന്ധപ്പെട്ടത് ആരാണോ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ആലോചന ഏറ്റെടുത്തോണം. ദൈവത്തിന്റെ വലിയ പ്രവൃത്തിയെ കർത്താവ് ചെയ്യുവാൻ വേണ്ടി പോകുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ കുടുംബത്തിന്റെ മേൽ വലിയൊരു വിശാലതയെ കർത്താവ് ചെയ്യാൻ വേണ്ടി പോകുന്നു പറയുന്നു. തകർന്ന അവസ്ഥകളുടെ മേൽ ദൈവത്താൽ ഒരു നന്മയുടെ വാതിലിനെ കർത്താവ് തുറക്കാൻ വേണ്ടി പോകുന്നു. ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ യേശുവിന്റെ നാമത്തിൽ സൂമിലായിക്കോട്ടെ ലൈവിലായിക്കോട്ടെ ഈ കുടുംബം ആരാണോ എന്നെ കേട്ടോണ്ടിരിക്കുന്നത് ആമേൻ പറഞ്ഞ് സ്വീകരിച്ചാട്ടെ. ദൈവത്തിന്റെ പറയാൻ വേണ്ടിയാണ്.
ആമേൻ, ആമേൻ. ബ്രദറെ, എന്റെ വീടാ ബീന. ബീന.
സിസ്റ്ററുടെ പേരാണ് ബീന. ഈ പറഞ്ഞ പോലെയാണ് സിസ്റ്റർ വീടിന്റെ അടയാളം എല്ലാം കേട്ടിട്ട് സിസ്റ്റർ
ആ, ബീന. അതെ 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 അതെ. ഉം.
യേശുവിന്റെ നാമത്തിൽ ഏറ്റെടുത്ത സിസ്റ്ററെ, കർത്താവിന്റെ വലിയൊരു പ്രവൃത്തി ഇന്ന് സംഭവിക്കാൻ വേണ്ടി വലിയൊരു വിശാലത ആമേൻ പറഞ്ഞു തന്ന് സ്വീകരിച്ചതിനെ
ആമേൻ, ആമേൻ, ആമേൻ. ആമേൻ, ആമേൻ.
യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ വിശാലത ഉണ്ടാകട്ടെ, വിശാലത ഉണ്ടാകട്ടെ.
യേശു. ആമേൻ.
നന്ദി കർത്താവേ, നന്ദി കർത്താവേ. In the name of Jesus, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ വലിയ ദൈവപ്രവൃത്തിയെ കർത്താവ് ചെയ്യുവാൻ വേണ്ടി പോകുന്നു. എന്നോട് കർത്താവ് എൻ്റെ ഉള്ളത്തിൽ വൈശാഖ് എന്ന് പറയുന്നൊരു മകനെ കർത്താവ് തൊടുന്നായിട്ട് പറയുന്നു. ഞാൻ ആ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ ഉള്ളത്തിൽ കാണിക്കുന്നു, രണ്ട് സർട്ടിഫിക്കറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് ആ കുടുംബത്തിൻ്റെ മേൽ കർത്താവിൻ്റെ ഒരു പ്രവൃത്തിയെ ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്നു. അതിങ്ങനെ മറഞ്ഞു മറഞ്ഞ് താഴേക്ക് പോകുന്നത് പോലൊരു കാഴ്ച ഞാൻ കാണുവാണ്. അവിടെ നിന്നും പൊക്കിയെടുത്തുകൊണ്ട് വരുന്നൊരു കാഴ്ച കർത്താവ് എന്നെ കാണിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ മകനുമായി ബന്ധപ്പെട്ടത് ആരാണോ ആമേൻ പറഞ്ഞ് സ്വീകരിച്ചാട്ട് അവൻ്റെ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ട് വരാൻ വേണ്ടി പോകുന്നു.
ആമേൻ, ആമേൻ, ആമേൻ.
ദൈവം അത് സാക്ഷി പറയാൻ വേണ്ടിയാണ് സിസ്റ്റർ മ്യൂട്ട് മാറ്റിയത്.
അതെ, എന്റെ മകനാണ് വൈശാഖ്.
സിസ്റ്ററുടെ മോനാണത്. രണ്ട് സർട്ടിഫിക്കറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് കർത്താവ് ആ രണ്ട് സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവനെ അനുഗ്രഹിക്കാൻ വേണ്ടി പോകുന്നു.
അതെ.
അത് താഴേന്ന് ഉയർത്തിക്കൊണ്ട് വരുന്നൊരു കാഴ്ച, അത് അടിത്തട്ടിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരുന്നൊരു
ആമേൻ.
ബ്രദർ, എന്റെ മോന്റെ പേരും വിശാഖ് എന്നാണ്.
കാഴ്ചയാണ്.
അത് തന്നെ.
വൈശാഖ് എന്ന് പറഞ്ഞ സിസ്റ്ററെ, വൈശാഖുമായിട്ട് ബന്ധപ്പെട്ട് വൈശാഖിന് ആദ്യം പറഞ്ഞ സിസ്റ്റർ വൈശാഖ് എന്നല്ലേ
വിശാഖ.
ആമേൻ, ആമേൻ.
മോന്റെ പേര് പറഞ്ഞ്?
അതെ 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 അതെ.
യേശുവിന്റെ നാമത്തിൽ അവന്റെ സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ദൈവത്തിന്റെ വലിയൊരു പ്രവൃത്തിയെ കർത്താവ് ചെയ്യുവാൻ വേണ്ടി പോകുന്നു.
അതെ. ആമേൻ,
ബ്ലസ് ചെയ്തു പ്രാർത്ഥിക്കുന്നപ്പ, അനുഗ്രഹിക്കുന്നപ്പ, വലിയ വഴി തുറക്കാൻ വേണ്ടി അത് പൊങ്ങി വരുന്ന ഒരു കാഴ്ച കർത്താവ് അത് അതായത് അത് കാണിക്കുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ തഴയപ്പെട്ടു കൊടുത്തുന്നു, കയറ്റിക്കൊണ്ടുവരാൻ വേണ്ടി പോകുന്നു.
ആമേൻ, ആമേൻ, ആമേൻ,
ബ്ലസ് ചെയ്ത് ആമേൻ പറഞ്ഞ സിസ്റ്ററെ ആലോചന സ്വീകരിച്ച്
ആമേൻ, ആമേൻ, ആമേൻ,
യേശുവെ നന്ദി കർത്താവെ. Thank you Holy Spirit, thank you Holy Spirit, in the name of Jesus.
amen.
Hallelujah, oh hallelujah, hallelujah. നന്ദി കർത്താവേ. In the name of Jesus Christ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ, in the name of Jesus Christ. അതോടൊപ്പം തന്നെ പരിശുദ്ധാത്മാവ് എന്നെ കെസിയ എന്ന് പറയുന്ന ഒരു മോളെ കർത്താവ് എന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇവളുടെ മുറിയിലോട്ട് കർത്താവ് എന്നെ കാണിക്കുന്ന സമയത്ത് ഈ ഒരു സ്കെച്ച് പേന കൊണ്ട് എഴുതി വെച്ചിരിക്കുന്ന ഒരു പേപ്പറിൽ സ്കെച്ച് പേന കൊണ്ട് എഴുതി വെച്ചിരിക്കുന്ന ഒരു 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 കാര്യം ആ മുറിക്കകത്ത് ഞാൻ കാണുന്നു. സ്കെച്ച് പേന കൊണ്ടൊരു പേപ്പർ എഴുതി അതൊരു ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. ആ ഡോറ് തുറന്നു വരുമ്പോൾ തന്നെ ഇടതുവശത്തിരിക്കുന്ന ഭിത്തിയിൽ തന്നെ അത് ഒട്ടിച്ചു വെച്ചിരിക്കുന്ന സ്കെച്ച് പേന കൊണ്ട് എഴുതിയിട്ട് പേപ്പറിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന മുറിയാണ് ഞാൻ ആ മകളുടെ മുറിയെ കർത്താവ് എന്നെ കാണിക്കുന്നത്. ആ ഒരു മുറിയുമായിട്ട് ബന്ധപ്പെട്ട് കർത്താവ് എന്നോടൊരു വാക്കിങ്ങനെ പറയണം, ആ മകളുടെ ഭാവിയെ അടയ്ക്കുവാൻ നോക്കുന്ന വിഷയങ്ങളെ കർത്താവെന്ന് ഈ വിഷയത്തിന്റെ മേൽ ദൈവം പ്രവർത്തിക്കുവാൻ വേണ്ടി പോകുന്നെന്ന് പറയുന്നു. ആ മോളുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ അടയാളം നോക്കണം. മുറിയിൽ ഉള്ള വ്യക്തി ഏതാണോ ആ കുടുംബത്തെ കർത്താവ് ഇന്ന് സ്പർശിക്കുവാൻ വേണ്ടി പോകുന്നു. ഈ പേപ്പർ കൊണ്ട് ഈ ഭിത്തിയിലാണ്, ആ ഭിത്തി നിങ്ങൾ പറഞ്ഞ അടയാളം ശ്രദ്ധിച്ചല്ലോ, ആ മുറിയിലിരിക്കുന്ന മോളെ കർത്താവ് സ്പർശിക്കുവാൻ വേണ്ടി പോകുന്നു. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന. അപ്പൊ ഒരു മകനും കൂടെ ആ കുടുംബത്തിലുണ്ട്. ഇന്ന് ഞാൻ അനുഗ്രഹിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി ആ കുടുംബത്തിന്റെ മേൽ സ്വർഗത്തിലെ ദൈവം അയക്കുന്നല്ലോ, വലിയ സാക്ഷ്യമായി തീരുന്നല്ലോ, വലിയ നന്മയായി കർത്താവെ തീർക്കുന്നല്ലോ. അപ്പൊ ആ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടത് ആരാണോ, സൂമിലോ ലൈവിലോ ആയിക്കോട്ടെ, ആമേൻ പറഞ്ഞ് യേശുവിന്റെ നാമത്തിൽ ആ തലമുറയ്ക്ക് വേണ്ടി ഏറ്റെടുത്താട്ടെ. കർത്താവിന്റെ വലിയൊരു സാക്ഷ്യമായി കുടുംബത്തെ കർത്താവ് മാറ്റാൻ വേണ്ടി പോകുന്നു. വലിയൊരു നന്മയാക്കി കർത്താവ് മാറ്റാൻ വേണ്ടി പോകുന്നു. Thank you Holy Spirit. ഞങ്ങൾ പറയാൻ വേണ്ടിയാണോ മ്യൂട്ട് മാറ്റിയെങ്കിൽ പറയുക.
എന്റെ മകന്റെ
ആ പറഞ്ഞു,
മക്കളാണ്.
കേട്ടില്ല,
മകനും
ക്ലിയർ ആകുന്നില്ല,
ബാംഗ്ലൂരാ പഠിക്കണത്. അത് ഭിത്തിയിൽ.
കേട്ടില്ല.
ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. എന്റെ മകന്റെ മകളാണ് കെസിയ. പിന്നെ ഒരു മകനും ഉണ്ട്. അപ്പൊ ഈ ഭിത്തിയിൽ എഴുതി വെച്ചേക്കണത് എനിക്ക് അറിയത്തില്ല.
കേട്ടില്ല. അത് ചോദിക്കണം. ആ ഭിത്തിയില് ഈ അടയാളമുള്ള ഭവനമാണ് ഞാൻ ഈ പറയുന്നത്.
ഭിത്തിയിൽ വെച്ചേക്കണത് എനിക്ക്
ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ആ അടയാളം ആ വ്യക്തിയെ തന്നെ ഫോക്കസ്, എപ്പോഴും ഈ അടയാളം ശ്രദ്ധിച്ചോണം. ഓരോ വ്യക്തികളെയും കർത്താവ് സ്പെസിഫിക് ആയിട്ട് ഇടപെടുന്നതുകൊണ്ടാണ് അടയാളങ്ങൾ വെളിപ്പെടുന്നത്. അവിടെ നമുക്ക് ഊഹാപോഹം ഒന്നും വേണ്ട. ആ വ്യക്തി അങ്ങനെ തന്നെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ഏറ്റെടുത്താൽ മതി. യേശുവിന്റെ നാമത്തിൽ ഇന്ന് ബ്ലസ് ചെയ്യുന്നപ്പ ഈ അടയാളമുള്ള ഭവനമാണ് ഞാൻ കർത്താവിന്റെ നാമത്തിൽ വെളിപ്പെടുന്ന ആ വ്യക്തിയാണ്.
ബ്രദറെ, അത് എന്റെ ഭവനത്തിലാ.
സിസ്റ്ററുടെ ഭവനത്തിലാണോ?
അതെ, എന്റെ മോളാണ് ആ മുറിയിൽ ഇരിക്കുന്നത്.
ബാക്കി എല്ലാവരും ഏതാ?
എന്റെ ഭവനത്തിലാണ്, എന്റെ മോളാണ് അങ്ങനെ ഇരിക്കുന്നത് ആ മുറിയിൽ.
ഓ, യേശുവിന്റെ നാമത്തിൽ ആമേൻ പറഞ്ഞിട്ടെടുത്ത് അവളുടെ ഭാവിയെ അടയ്ക്കാൻ നോക്കുന്നത് ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നപ്പാ. നന്മയായി തീരട്ടെ, അനുഗ്രഹമായി തീരട്ടെ. തലമുറകളുടെ ഭാവിയെ പിശാചിനുള്ളതല്ല, യേശുവിന്റെ നാമ സാക്ഷ്യത്തിനുള്ളതാണപ്പാ. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നപ്പാ. പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രവൃത്തിക്കായി നന്ദി പറയുന്നപ്പാ. In the name of Jesus Christ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിന്ന് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പാ. കർത്താവെ, ഞാൻ മറ്റൊരു ഭവനത്തെ കർത്താവ് എന്നെ കാണിക്കുന്നു. ഞാൻ ആ ഭവനത്തിന് വേണ്ടി കാണുന്ന സമയത്ത് ആ വീടിന്റെ ഒരു നടുമുറിയാണ് ഞാൻ കാണുന്നത്. നടുക്കത്തെ മുറിവശമാണ് ഞാൻ കാണുന്നത്. ആ ഒരു നടുക്കത്തെ മുറിയിൽ ഈ ഡോട്ടുള്ള, ഈ ഒരു നമ്മൾ കുത്തുകുത്തുള്ള ഡോട്ടുള്ള ഒരു കർട്ടൻ കിടക്കുന്ന ഒരു നടുമുറിയാണ് കർത്താവ് എന്നെ കാണിക്കുന്നത്. ആ മുറിയിൽ നമ്മുടെ ഈ ഒരു തുണിക്കടയുടെ, ഈ ജയലക്ഷ്മി പോലെ ഇരിക്കുന്ന ഒരു തുണിക്കടയിലെ ഒരു പാക്കറ്റ് ഇരിക്കുന്ന ഒരു ഞാൻ കാണുന്നതാണ് ഞാൻ ഈ പറയുന്നത്. ആ മുറിക്കകത്ത് അടയാളം കാണുന്നത് ആ പാക്കറ്റ് ഇരിക്കുന്ന ഒരു കൂട് പോലെ എന്തോ അതിൻ്റെ അകത്തിരിപ്പുണ്ട്. ആ ഒരു മുറിയിൽ ഇങ്ങനെ പുള്ളി പുള്ളി പോലത്തെ ഒരു കർട്ടൻ കിടക്കുന്ന ഒരു നടുമുറിയാണ് കർത്താവിനെ കാണിക്കുന്നത്. അകത്തൊരു മുറിയാണ് കാണിക്കുന്നത്. ആ മുറിയിൽ നിന്നും വലത്തോട്ടും ഇടത്തോട്ടും ഡോറുകളുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു വീടിൻ്റെ അകത്ത് ആ കാണുന്ന ആ ഒരു ഹോളിൽ നിന്ന് തന്നെ നടുക്ക് നിന്ന് കഴിഞ്ഞാൽ നേരെ കാണും. ഇടതുവശത്തോട്ട് കൈ നീട്ടിയാൽ നിന്ന നടുക്കോട്ട് വന്ന ഒരു വ്യക്തി ഇടതുവശത്തോട്ട് നീക്കിയാൽ ഒരു മുറി, നേരെ ഡോറ് തുറന്ന് കയറി നടുമുറിയിലോട്ട് വന്നാൽ പിന്നെ നേരെ നോക്കിയാൽ കാണുന്ന ഒരു മുറിയിൽ ഇരിക്കുന്ന, ആ മുറിയിൽ ഇരിക്കുന്ന വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് ദൈവത്തിന്റെ വലിയൊരു പ്രവൃത്തിയെ കർത്താവ് ചെയ്യുവാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്നു. യേശുവിന്റെ നാമത്തിൽ ഞാൻ കാണുന്നതാണ് ഞാൻ പറയുന്നത്. യേശുവിന്റെ നാമത്തിൽ ആരാണോ ആ മുറിയിലുള്ള, ആ മുറിയുമായി ബന്ധപ്പെട്ടത് ആരാണോ, യേശുവിന്റെ നാമത്തിൽ അതിൻ്റെ അകത്തുള്ള വ്യക്തിയെ കർത്താവ് സ്പർശിക്കാൻ വേണ്ടി പോകുന്നു. ആ വ്യക്തിയെ തൊടുമ്പോൾ തന്നെ ആ കുടുംബത്തിന്റെ അവസ്ഥകളെ ദൈവം മാറ്റുമെന്ന് പറയുന്നു. ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ അത്ഭുതകരമായ സാക്ഷ്യം അവിടെ തുറക്കുന്നു. അത്ഭുതകരമായ സാക്ഷ്യത്തെ കർത്താവെ തുറക്കുന്നു. അനുഗ്രഹിച്ചെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടത് ആരാണോ, സൂമിലായിക്കോട്ടെ ലൈവിലായിക്കോട്ടെ, ആമേൻ പറഞ്ഞ് സ്വീകരിച്ചാട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ സാക്ഷ്യമായി കർത്താവ് ആ കുടുംബത്തെ മാറ്റുന്നതിന് നന്ദി പറയുന്നപ്പ.
യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.
ഞാൻ ഏറ്റെടുക്കുന്നു.
പറയാൻ വേണ്ടിയാണോ സിസ്റ്റർ മ്യൂട്ട് മാറ്റി?
ഞാൻ ഏറ്റെടുക്കുന്നു ബ്രദറെ, ഞാൻ ഏറ്റെടുക്കുന്നു.
സിസ്റ്ററുടെ ഭവനം
എന്റെ മോളാണ്.
ഈ പറഞ്ഞ അടയാളങ്ങളെല്ലാം കേട്ടായിരുന്നു സിസ്റ്റർ?
നടുക്ക് കയറി വരുന്ന മുറിയില് ഇടത്ത് വശത്ത് മുറിയിലിരിക്കുന്ന അവളുടെ ഒരു ഇന്റർവ്യൂവിന്റെ കാര്യത്തിൽ അവൾ വളരെയധികം ഭാരപ്പെട്ടിരിക്കുകയായിരുന്നു.
യേശുവിന്റെ നാമത്തിൽ കർത്താവ് കണ്ടു കേട്ടോ. യേശുവിന്റെ നാമത്തിൽ ദൈവം അത് സാക്ഷ്യമാക്കാൻ വേണ്ടി പോകുന്നു. ആമേൻ പറഞ്ഞ് സ്വീകരിച്ചാട്ടെ.
ആമേൻ.
ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല.
ആമേൻ.
അത്ഭുത സാക്ഷ്യമായി സ്വർഗത്തിലെ ദൈവം തീർക്കുന്നതിന് നന്ദി പറയുന്നു യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ.
ആമേൻ.
ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ പ്രവൃത്തികളാൽ കർത്താവ് നിറയ്ക്കുന്നതിന് നന്ദി പറയുന്നു. നമുക്ക് പിന്നെയും കർത്താവിന്റെ സാക്ഷ്യങ്ങളെ കേൾക്കാം. ഈ സമയത്ത് സാക്ഷ്യം പറയുവാൻ ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ള അവസരമാണ്. ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിൽ ചുരുക്കം വാക്കുകളിൽ നിങ്ങളുടെ സാക്ഷ്യങ്ങളെ നിങ്ങൾ പറഞ്ഞാട്ടെ. സാക്ഷ്യമുള്ളവര് ഒരു നിമിഷം ഇവിടെ മൈക്ക് മ്യൂട്ടായിരിക്കുന്നു.
ഹലോ ബ്രദറെ.
ബ്രദറെ, ഇന്നലെ പറഞ്ഞൊരു ആലോചനയാണ്, ഇന്നലത്തെ ഒരു ആലോചനയാണ്.
പറഞ്ഞു പറഞ്ഞു. ഉം, ഉം.
ഒരു ഭവനം കാണുന്നു, ഒരു ചെറിയ കയറ്റം കയറി ചെറിയ റോഡിലേക്ക് എത്തുന്നു. അത് ഒരു ഓട്ടോറിക്ഷ പോണ റോഡാണ്. അവിടുന്ന് ഇങ്ങനെ ഇറക്കം ഇറങ്ങി മെയിൻ റോഡിലെത്തുന്നു. അപ്പൊ ആ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്നിടത്ത് ഇടത് സൈഡിലായിട്ട്, ഈ ചെറിയ റോഡിലേക്ക് കയറുന്നിടത്ത് ഇടത് സൈഡിലായിട്ട് ഇങ്ങനെ കടമുറികൾ കാണുന്നു. അവിടെ ഒരു ബാർബർ ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞ്. എൻ്റെ പേര് അശ്വതി എന്നാണ്, ഞാൻ ചേർപ്പുങ്കലിലുള്ളതാണ്. അപ്പൊ അത് ഞാൻ എൻ്റെ വീട്ടിലോട്ട് കയറുന്നതിൻ്റെ ആ ചെറിയ റോഡിലേക്ക് കയറുന്നതിൻ്റെ ഇടത് സൈഡിലായിട്ടാണ് ഇരിക്കുന്നത്. അവിടെ കടമുറി, 3 കടമുറിയുണ്ട്. നാലാമത്തെ മുറിയിലാണ് ഈ ബാർബർ ഷോപ്പ് ഇരിക്കുന്നത്. അത് എൻ്റെ മോൻ്റെ കൂട്ടുകാരനുമാണ്. ഈ എൻ്റെ ഈ അയൽവക്കത്തുള്ളൊരു പയ്യനാണ് അവിടെ ഇരിക്കുന്നതും. ഇത് ഞാൻ ഏറ്റെടുക്കുന്നു. ഇല്ല ബ്രദറെ, ഇത് കർത്താവിന്റെ അതെ അതെ അതെ. ആ, ആ, അതെ അതെ. ആമേൻ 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 ആമേൻ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. അതെ. ആമേൻ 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 ആമേൻ. യേശുവേ നന്ദി അപ്പാ, നന്ദി അപ്പാ. അതെ, ഇന്നലെ എനിക്ക് പറയാൻ പറ്റിയില്ല. ഇന്നലെ പറയാൻ നോക്കിയിട്ട് കഴിഞ്ഞില്ല, അതാണ് ഇന്നിപ്പോ പറഞ്ഞത്. നന്ദി യേശുവേ, നന്ദി നന്ദി അപ്പാ. സ്തോത്രം. ആമേൻ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.
ബ്രദറെ, എനിക്കൊരു വിഷയം അറിയാനുണ്ടായിരുന്നു. അല്ല, ഞാൻ ഇന്നലെ പിന്നെ നിതിൻ 1993 നിതിന്റെ വിഷയം പറഞ്ഞായിരുന്നല്ലോ ബ്രദറ്. നിതിൻ എന്റെ മോനാണ്. പിന്നെ അവന് ജോലിക്ക് ഒത്തിരി ശ്രമിച്ച്, പക്ഷെ ഇപ്പൊ അവന് എയറോനോട്ടിക്കൽ പഠിച്ചിട്ട് എയർ ഇന്ത്യയിൽ ജോലി ചെയ്യുവാണേ. പക്ഷെ അവന് വെളിയിലോട്ട് പോകാനൊക്കെ നോക്കിയിട്ടൊന്നും പറ്റുന്നില്ല. അപ്പം ഇപ്പൊ അവന് ചെയ്യുന്നിടത്ത് ഡയറക്റ്റും അല്ല, ഇതിനകത്ത് അവന് ജോലിയിൽ ശരിയാകുന്നില്ല അവിടെ നിന്നിട്ടേ. അപ്പം സാലറി ഒന്നുമില്ല അധികം. അപ്പൊ അവന് വെളിയിലോട്ടൊക്കെ പോകാൻ ഒത്തിരി എയർലൈൻസിനകത്ത് നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു. ഇന്നലെ ഞാൻ MA Varghese പാസ്റ്ററിന്റെ പ്രെയർ കേട്ടോണ്ടിരിക്കുമ്പോഴേ എന്റെ മനസ്സിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇന്നലെ ട്രൂ ലൈറ്റിനകത്ത് കയറി. അപ്പോഴാണ് പാസ്റ്റർ ഇങ്ങനെ നിതിൻ 1993 എന്നൊരു പേര് പറഞ്ഞത്.
സിസ്റ്റർ ആദ്യമായിട്ടാണ് ഇന്നലെ പ്രാർത്ഥനയ്ക്ക് കയറുന്നത്?
എനിക്കന്നേരം ആദ്യമായിട്ട് കയറുക. എന്റെ മനസ്സിൽ അങ്ങനെ ദൈവം തോന്നിപ്പിച്ചു ഇങ്ങനെ.
ഓ സ്തോത്രം. അല്ല സിസ്റ്റർ, ഇന്നലെ സൂം പ്രയറിലാണ് ആദ്യമായിട്ട് കയറിയത്, യൂട്യൂബിലാണ്?
അതിന്
എവിടെയാണ് ആദ്യമായിട്ട് പ്രാർത്ഥനയ്ക്ക് കയറിയത്?
യൂട്യൂബില്.
അതായത് ഇന്നലെ ഈ ലൈവ് നടക്കുന്ന സമയത്ത് സിസ്റ്റർ, അതായത് ഈ സമയത്ത് പ്രാർത്ഥന ലൈവാണ്. അപ്പൊ ഇതേപോലെ സിസ്റ്റർ യൂട്യൂബിൽ കേട്ടത് അതോ പിന്നീട് കേട്ടതാണോ?
അല്ലല്ല, യൂട്യൂബിൽ ലൈവ് കേട്ടോണ്ടിരിക്കും. ഞാൻ ആദ്യം ഫസ്റ്റ് MA Varghese പാസ്റ്ററുടെ പ്രെയർ ഇങ്ങനെ വൈകിട്ടിരുന്ന് കേട്ടോണ്ടിരുന്നിട്ട്.
ഇത് വലിയൊരു അത്ഭുതമാണ് പ്രിയ സിസ്റ്റർ പറഞ്ഞത്. കാരണം വെച്ചാൽ സിസ്റ്റർ ആദ്യമായിട്ടാണ് പ്രാർത്ഥന കയറുന്നത്, ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പ്രയറിലേക്ക് അറ്റൻഡ് ചെയ്യുന്നത്.
ആന്നു
അപ്പൊ അത് യൂട്യൂബിലാണ്, സൂമിലല്ല.
ആന്നു
അപ്പൊ സിസ്റ്റർ പെട്ടെന്ന് ആ ദൈവാത്മ ഇടപെട്ട് നിതിൻ എന്ന് പറയുന്ന 1993 അല്ലേ?
ആന്നു.
ഇന്നലത്തെ ലൈവ് കേട്ടവർക്ക് അറിയാൻ പറ്റും, 1993 ജനിച്ച നിതിനെ കർത്താവ് തൊടുന്നു എന്ന് പറയുന്നു.
ഉം.
അവന്റെ ഭാവിയെ ദൈവം തൊടാൻ വേണ്ടി പോവാന്നാ പറഞ്ഞത്.
ഇത്
അപ്പൊ ഈ ദിവസം അവന് വേണ്ടി പ്രാർത്ഥിച്ചോണം.
ആന്നു.
കർത്താവ് സിസ്റ്റർ ഇവന്റെ പേരോ ഇവന്റെ ഡേറ്റ് ഓഫ് ബർത്തോ വല്ലോ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
രാജീവ് രാജീവ്
മോന്റെ കാര്യം വല്ലോ?
ഒന്നുമില്ല. ഞാൻ ഭയങ്കര എനിക്ക് ഷോക്കായി പോയി. എന്ത് പറയണം, എന്ത് ചെയ്യണം, എനിക്കൊന്നും എന്റെ ശരീരം മൊത്തം അങ്ങ് ഒരുമാതിരി സ്റ്റിഫായി പോയ പോലെ ആയിപ്പോയി. കാരണം ഞാൻ ആദ്യമായിട്ട് ഇതിനകത്ത്
ആമേൻ. പരിശുദ്ധാത്മാവെല്ലാം കാണുന്നുണ്ട്. കർത്താവ് ഒരു പ്രവചനാലോചന നമുക്ക് വേണ്ടി തരുമ്പോൾ അതിന്റെ അകത്ത് വലിയൊരു മോന് വേണ്ടി പ്രാർത്ഥിച്ചു അവനെ വലിയൊരു അനുഗ്രഹമാക്കി ദൈവം മാറ്റാൻ വേണ്ടി പോവാണ്. അതുകൊണ്ടാണ് കർത്താവ് അവന്റെ പേരും അവന്റെ കാര്യങ്ങളും ഒക്കെ ദൈവം അറിയുന്നു. ദൈവം അവനെ സാക്ഷ്യമാക്കാൻ വേണ്ടി പോയി. ദിവസങ്ങളിൽ പ്രാർത്ഥനയിലും വചനത്തിലും ശക്തിപ്പെട്ടോണം. സാക്ഷ്യം ദൈവം തുറക്കാൻ വേണ്ടി പോവുക കേട്ടോ, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
God bless you sister.
amen.
തുടർമാനമായിട്ട് വചനം കേൾക്കുക, കൂട്ടായ്മ ആചരിക്കുക, വലിയ സാക്ഷ്യമായിട്ട് ദൈവം മാറ്റും.
ആ.
ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.
Praise the Lord.
പറഞ്ഞു സിസ്റ്റർ. പറഞ്ഞു.
എന്റെ പേര് ഗീത, ഗീത ബോംബെന്നാണ്. ആദ്യമായിട്ട് ഞാൻ ഈ May 1-നാണ് അൺഎക്സ്പെക്റ്റഡ് തന്നെ യൂട്യൂബിൽ ഇങ്ങനെ നോക്കുന്നപ്പോ ഞാൻ ഇതിന്റെ ലിങ്ക് കണ്ട് കയറിയതായിരുന്നു 1-ാം തീയതി. ഒത്തിരി എനിക്കത് ഒത്തിരി മോട്ടിവേഷണൽ ടോക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് 2-ാം തീയതി ബ്രദറുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ചില നിയോഗങ്ങൾ അയച്ചിട്ട്, അതായത് എനിക്ക് ക്രിയാറ്റിൻ കൂടി 2.64 ആയിരുന്ന സമയത്ത് ഒരു മാസമായിട്ട് ഭയങ്കര ടെൻഷനാണ് വീട്ടിലെല്ലാവരും. അങ്ങനെ ഞാൻ 2-ാം തീയതി ബ്രദർക്ക് മെസ്സേജ് അയച്ചു, 4-ാം തീയതി അപ്പോയിന്റ്മെന്റ്. പക്ഷെ 4-ാം തീയതി സൺഡേ. അപ്പൊ ഞാൻ മൺഡേ പോയിട്ട് ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ അത്ഭുതകരമായിട്ടാണ് കർത്താവിന്റെ ഒരു കാരുണ്യം 2.64 എന്നുള്ളത് 0.8 ആയി. ഡോക്ടർ പറഞ്ഞു ഞാൻ മെഡിസിൻ കഴിക്കണ്ട എന്ന് പറഞ്ഞു. ഈശോയ്ക്ക് നന്ദി പറയുന്നു ഞാൻ.
ആമേൻ. ഇത് വലിയൊരു അത്ഭുതമാണ് സിസ്റ്റർ പറഞ്ഞത്, ആ ക്രിയാറ്റിന്റെ കാര്യം.
ഞാനൊരു
അത് പ്രാർത്ഥനയ്ക്ക് ശേഷം സിസ്റ്റർ പോയി ചെക്ക് ചെയ്തു. ഡോക്ടർ തന്നെ പറഞ്ഞു മെഡിസിൻ കഴിക്കണ്ട എന്ന് പറയാൻ തക്കവണ്ണം കർത്താവ് ആ ക്രിയാറ്റിന്റെ കാര്യത്തിൽ ഇടപെട്ടു. God bless you sister. തുടർമാനമായിട്ട്
One more request brother. എൻ്റെ സർനെ കണ്ട അറിയാം, അയ്യറാണ്, വി are from Palakkad. ഞാനെൻ്റെ വീട്ടിൽ 25 വർഷമായി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈശോ മാത്രമല്ല വേറെ ഒന്നിനും പോകുന്നില്ല. എത്ര പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒത്തിരി പ്രാർത്ഥനയിലാണ്. ഈശോ സ്പിരിച്വലി എനിക്ക് ഒത്തിരി ബ്ലെസ്സിങ് തന്നിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക.
തീർച്ചയായിട്ടും സിസ്റ്റർ, തുടർമാനമായിട്ട് കർത്താവിന്റെ കൂട്ടായ്മയിൽ വരിക. കർത്താവ് വലിയൊരു പകർച്ചയാൽ ദൈവം നിറയ്ക്കാൻ ഇടയായി തീരും കേട്ടോ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ.
പ്രൈസ് ലോർഡ് ബ്രദറെ.
പറഞ്ഞു.
ഞാൻ പറഞ്ഞോട്ടെ?
പറഞ്ഞു സിസ്റ്ററെ.
ബ്രദറെ, ഇന്നലത്തെ ഒരു ആലോചനയാണ്. ബ്രദർ പറഞ്ഞു അത് ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുന്നു, അതിന്റെ തൊട്ടടുത്ത വീട് റൈറ്റ് സൈഡിലെ വീട്, അത് അവിടെ താമസിക്കുന്ന തങ്കച്ചൻ എന്ന് പറയുന്ന ഒരാളാണെന്ന്. അപ്പം അത് എൻ്റെ വീടിന്റെ റൈറ്റ് സൈഡിലാണ് തങ്കച്ചൻ, അതെൻ്റെ അങ്കിളാണ്. അപ്പൊ അങ്ങനെ ആലോചന ബ്രദറിലൂടെ കർത്താവ് പറഞ്ഞു, ഞാനത് ഏറ്റെടുക്കുന്നു.
ആമേൻ. തീർച്ചയായിട്ടും സിസ്റ്ററെ. ഈ കാര്യം വല്ലോ സിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞിട്ട് വല്ലതും ഉണ്ടോ? വീടിന്റെ വലതുവശത്ത് താമസിക്കുന്ന അത് അങ്ങനെയെങ്കിൽ അതിന്റെ കൂടെ എന്തൊക്കെയാണോ കർത്താവ് ഇടപെട്ടത് ആ പ്രവചനത്തിലൂടെ സംസാരിച്ച് അതെല്ലാം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക.
ഒരിക്കലും
അത് ദൈവം നന്മയാക്കി തുറക്കാൻ വേണ്ടി പോവുക കേട്ടോ. സാക്ഷ്യമാക്കി ദൈവം മാറ്റും, അനുഗ്രഹമാക്കി ദൈവം തീർക്കും കേട്ടോ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ആമേൻ.
ആമേൻ.
ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാനുള്ള? ഒരു വേഗത്തിൽ പറഞ്ഞാട്ടെ.
ബ്രദറെ, ഇന്ന്
പറഞ്ഞു.
ഒരു പ്രയർ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ബ്രദറെ, അർജന്റായിട്ട്.